അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ളമ്മാവ.
അമ്പിളി അമ്മാവനെ കൈക്കുമ്പിളിലെടുത്ത് ഒന്ന് കളിക്കാൻ കൊതിച്ച ബാല്യമാണ് നാം ഓരോരുത്തരുടെയും. ഇരുട്ടിൽ തെളിയുന്ന ആ പാൽനിലാവിനെ കയ്യിലെടുത്തു തരണമെന്ന് വാശി പിടിച്ച ബാല്യങ്ങളും ഏറെയുണ്ട്. ഇന്ന് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത് പോലും മനുഷ്യന്റെ അറിവുകൾ തേടിയുള്ള അടങ്ങാത്ത ദാഹം തന്നെയാണ്. നമ്മെ ഭ്രമിപ്പിച്ച ആ പാൽനിലാവിന്റെ ശോഭയൊന്ന് എത്തിപ്പിടിക്കാൻ പുറപ്പെട്ടവരാണ് അമേരിക്കൻ ശാസ്ത്രലോകം. ഒരിക്കലല്ല, ആറു തവണ. ജൂലൈ ഇരുപത്തൊന്ന് അതിന്റെ ഓർമ്മ ദിനം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപതിന് ഇന്ത്യൻ തീയതി ഇരുപത്തൊന്നിന് അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയായിരുന്ന നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത്. അദ്ദേഹത്തോടൊപ്പം മൈക്കൽ കോളിൻസ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവരും ഉണ്ടായിരുന്നു. നൂറ്റിപ്പത്ത് മീറ്റർ ഉയരമുള്ള അതിശക്തമായ സാറ്റേൺ ഫൈവ് റോക്കറ്റാണ് അപ്പോളോ ഇലവനെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ പതിനാറ് ഇന്ത്യൻ സമയം ഏഴ് രണ്ട് അമേരിക്കൻ സ്പേസ് സെന്ററിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് ടൺ ഭാരം വഹിച്ചുകൊണ്ട് അപ്പോളോ കുതിച്ചുയർന്നു. ഗതിവേഗം മണിക്കൂറിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ പെർ വേഗതയിൽ. ചന്ദ്രന്റെ ആകർഷണ പരിധിയിലെത്തിയപ്പോൾ റിട്രോ റോക്കറ്റുകൾ കത്തിച്ചുകൊണ്ട് വാഹനത്തിന്റെ വേഗത കുറച്ചു കൊണ്ടുവന്നു. ഇനി വീഡിയോയിൽ ദൃശ്യമാകുന്നത് അപ്പോളോ ഇലവനിന്റെ ഭാഗങ്ങളായ ലൂണാർ മൊഡ്യൂളും കമാൻഡ് മൊഡ്യൂളുമാണ്. ലൂണാർ മൊഡ്യൂൾ ചാന്ദ്രവാഹനവും കമാൻഡ് മൊഡ്യൂൾ യാത്രക്കാർക്ക് തിരിച്ചു ഭൂമിയിലേക്ക് എത്താനുള്ള വാഹനവുമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചന്ദ്രനിൽ നിന്നും കാണുന്ന ഭൂമിയെയാണ്. ചന്ദ്രോപരിതലം മുഴുവൻ പൊടി മൂടിക്കിടക്കുകയാണ്. റിഗോലിത്ത് എന്നാണ് ഈ പൊടിയുടെ പേര്. ചെറുതും വലുതുമായ ചെറുഗർത്തങ്ങളും ഇവിടെയുണ്ട്.
മനുഷ്യന് ഒരു കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടം. ആംസ്ട്രോങ്ങിന്റെ വാക്കുകളാണിവ. അദ്ദേഹം ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് സ്പേസ് സ്യൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ചന്ദ്രനിലെ അത്യധികം താപത്തെയും മറ്റ് റേഡിയോ രശ്മികളിൽ നിന്നും അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഭൂമിയുമായി ബന്ധപ്പെടാനുള്ള വാർത്താവിനിമയ ഉപകരണങ്ങളും സ്പേസ് സ്യൂട്ടിന്റെ ഹെൽമറ്റുകൾ. ശ്വസിക്കാനുള്ള ഓക്സിജൻ ഭൂമിയിൽ നിന്നും കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. ഓക്സിജൻ സിലിണ്ടറാണ് ആംസ്ട്രോങ്ങിന്റെ മുതുകിൽ വെച്ചിരിക്കുന്നത്. ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിൽ നടക്കുന്ന വേളയിൽ ഈ സമയം ആൽഡ്രിൻ ലൂണാർ മൊഡ്യൂളിൽ കഴിയുകയായിരുന്നു. അവർ അമേരിക്കൻ പതാക ചന്ദ്രനിൽ സ്ഥാപിച്ചു. രണ്ടു മണിക്കൂർ സമയം ചന്ദ്രനിൽ ചെലവഴിച്ച ശേഷം ലൂണാർ മൊഡ്യൂളിൽ തിരിച്ചു കയറി ലൂണാർ മൊഡ്യൂൾ കമാൻഡ് മൊഡ്യൂളിനെ ലക്ഷ്യമാക്കി പറന്നു. ഈ ചരിത്ര നിമിഷം അന്ന് അമേരിക്കൻ ജനത ആഘോഷമാക്കി. ലോകരാജ്യങ്ങളിൽ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ എന്ന പ്രശസ്തി അമേരിക്കൻ ജനതയ്ക്ക് സ്വന്തമാക്കിയതിന്റെ വിജയാഘോഷവേളകളാണ് നാം ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ എഡ്വിൻ ആൽഡ്രിനും ആംസ്ട്രോങ്ങും പാരച്യൂട്ട് ഉപയോഗിച്ച് പസഫിക് സമുദ്രത്തിലേക്ക് എത്തുകയും ഹെലികോപ്റ്ററും റെസ്ക്യൂ യൂണിറ്റും അവിടെ കാത്തുനിൽക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ അവർക്ക് അനുമോദനങ്ങൾ നേരുകയും ചെയ്തു.
ഇതിനു ശേഷം പതിനൊന്ന്
ഇതിനു ഒന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് മൊത്തം പന്ത്രണ്ട് മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തി അമേരിക്കൻ പതാക സ്ഥാപിച്ചു. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ യാത്രികർ ലൂണാർ റോവറെന്ന വാഹനം ചന്ദ്രനിൽ ഓടിച്ചു.
അമേരിക്കൻ
അമേരിക്കൻ പതാക സ്ഥാപിച്ചു. മനുഷ്യനെ അവസാനമായി ചന്ദ്രനിലെത്തിച്ചത് അപ്പോളോ പതിനേഴ് ആണ്. ചന്ദ്രനിൽ കാലുകുത്തിയ ഏക ശാസ്ത്രജ്ഞനാണ് ഹാരിസൺ സ്മിത്ത്. ചന്ദ്രനിൽ അവസാനം നടന്നതും U. Seismometer, gravity meter, cosmic ray detector അങ്ങനെ നിരവധി ഉപകരണങ്ങൾ ഈ രണ്ട് യാത്രികർ ചേർന്ന് ചാന്ദ്രോപരി മൂന്ന് ദിവസം മൂന്ന് മണിക്കൂർ ഒരു മിനിറ്റ്.
തലത്തിൽ സ്ഥാപിച്ചു.